ചേർത്തല നഗരസഭയുടെ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനം മാർച്ച് 28-ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. ചേർത്തല നഗരസഭയുടെ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനം മാർച്ച് 28-ന് വൈകിട്ട് 5-ന് തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിക്കും. കെ സി വേണുഗോപാൽ എംപി മുഖ്യാതിഥിയാവും. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ഐഎഎസ്, മുഖ്യമന്ത്രിയുടെ ശാസ്ത്ര സാങ്കേതിക ഉപദേഷ്ടാവ് ഡോക്ടർ എം സി ദത്തൻ, മുൻ ജില്ലാ collector A Alexander IAS, LID chief engineer K G Sandeep എന്നിവർ പങ്കെടുക്കും.
Fecal sludge treatment plant, FSTP എന്ന ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനം 28-ാം തീയതി വൈകിട്ട് 5 മണിക്ക് ബഹുമാനപ്പെട്ട തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് നിർവഹിക്കുകയാണ്. ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദാണ്. കേരള സർക്കാരിന്റെ പ്രളയ ദുരിതാശ്വാസ പുനരധിവാസ പദ്ധതിയായിട്ടുള്ള റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിൽ ഉൾപ്പെടുത്തി 7.7 കോടി രൂപ മുതൽ മുടക്കിയാണ് നമ്മൾ ഈ പ്ലാന്റിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. 250 KLD, kilolitre per day, 2.5 ലക്ഷം ലിറ്റർ പ്രതിദിനം ശുചിമുറി മാലിന്യം സംസ്കരിക്കാനുള്ള ശേഷിയാണ് ആ പ്ലാന്റിനുള്ളത്. ഒരു ദിവസം 60-70 ലോഡ് ശുചിമുറി മാലിന്യം നമുക്കവിടെ പരിപാലനം ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ പ്ലാന്റിന്റെ ഉദ്ഘാടനം 28-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്ക്. സോളാറിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റായിരിക്കും. അങ്ങനെ ഏറെ സവിശേഷതകളുള്ള ഈ പ്ലാന്റിന്റെ ഉദ്ഘാടനത്തിലേക്ക് ഏവരെയും